അടുത്തതായി നമ്മൾ പോകുന്നത് ഈ ദിവസം എന്തൊക്കെ പ്രധാനപ്പെട്ട സംഭവങ്ങൾ നടക്കാനുണ്ട്, അത് എപ്പോഴൊക്കെ നടക്കും, എവിടെയൊക്കെ നടക്കും, ഒറ്റയടിക്ക് അറിയാം. ഇന്ന് ഇത് സംഭവിക്കും. തെരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെ മുഖ്യമന്ത്രി ആരെന്ന ചർച്ചയിലേക്ക് കടന്ന BJP സംസ്ഥാന ഘടകവുമായി ദേശീയ നേതൃത്വം ഇന്ന് ചർച്ച നടത്തും. അന്തിമ തീരുമാനം ദേശീയ നേതൃത്വത്തിന്റേതെന്ന് നേതാക്കൾ. നരേന്ദ്രമോദിയുടെ വിദേശ സന്ദർശനത്തിന് മുൻപ് തീരുമാനമുണ്ടാകുമെന്ന സൂചന. പാതിവില തട്ടിപ്പ് കേസിലെ പ്രതി അനന്തു കൃഷ്ണനെ ഇന്ന് കൊച്ചിയിൽ എത്തിച്ച് തെളിവെടുക്കും. കൊച്ചിയിൽ ഓഫീസിലും ഫ്ളാറ്റിലും എത്തിച്ചായിരിക്കും തെളിവെടുപ്പ്. കസ്റ്റഡി കാലാവധി നാളെ അവസാനിക്കുന്ന സാഹചര്യത്തിൽ പരമാവധി തെളിവുകൾ ശേഖരിക്കുക എന്നതാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. CPM Thrissur ജില്ലാ സമ്മേളനത്തിന് കൊടി ഉയർന്നു. ഇന്ന് പ്രതിനിധി സമ്മേളനം CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ഉദ്ഘാടനം ചെയ്യും. 11-ന് നടക്കുന്ന പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. 42 ജില്ലാ കമ്മിറ്റി അംഗങ്ങളും 392 പ്രതിനിധികൾ ഉൾപ്പെടെ 434 പേരും പ്രതിനിധി സമ്മേളനത്തിൽ പങ്കെടുക്കും. പ്രിയങ്ക ഗാന്ധി MP-യുടെ വയനാട് മണ്ഡല പര്യടനം തുടരുന്നു. ഇന്ന് അരീക്കോട്, മുക്കം എന്നിവിടങ്ങളിലെ പരിപാടികളിൽ പങ്കെടുക്കും. നാളെ വണ്ടൂർ, നിലമ്പൂർ മണ്ഡലങ്ങളിലും പ്രിയങ്കയ്ക്ക് പരിപാടികളുണ്ട്. 130-ാം മാരാമൺ കൺവെൻഷൻ ഇന്നു മുതൽ കോഴഞ്ചേരിയിൽ തുടങ്ങും. മാർത്തോമാ സഭാ അധ്യക്ഷൻ ഉദ്ഘാടനം ചെയ്യും. ഒരാഴ്ച നീളുന്ന കൺവെൻഷനിൽ നിരവധി സെമിനാറുകൾ, ആത്മീയ പ്രഭാഷണങ്ങൾ തുടങ്ങിയവ ഉണ്ടാകും. കൺവെൻഷൻ നഗറിലേക്ക് പ്രത്യേക സർവീസ് സംഘടിപ്പിക്കുന്നുണ്ട് KSRTC. കേരളത്തിൽ ഇന്ന് ഉയർന്ന താപനില മുന്നറിയിപ്പുണ്ട്. കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് അനുസരിച്ച് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ സാധാരണയേക്കാൾ 2 ഡിഗ്രി സെൽഷ്യസ് മുതൽ 3 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരാൻ സാധ്യതയുണ്ട്. പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണം. ഇന്ത്യ ഇംഗ്ലണ്ട് രണ്ടാം ഏകദിനം ഇന്ന് കട്ടക്കിൽ. പരമ്പര സ്വന്തമാക്കാൻ ഉറച്ചാണ് ഇന്ത്യ ഇറങ്ങുന്നത്. മത്സരം ഉച്ചയ്ക്ക് 1:30. ജമ്മു കശ്മീരിനെതിരായ രഞ്ജി ട്രോഫി ക്വാർട്ടർ ഫൈനലിൽ പിടിമുറുക്കാൻ കേരളം ഇറങ്ങുന്നു. 8 വിക്കറ്റിന് 228 റൺസ് എന്ന നിലയിലാണ് ജമ്മു കശ്മീർ ബാറ്റിംഗ് പുനരാരംഭിക്കുക. ജമ്മു കശ്മീരിനെ ഏറ്റവും വേഗം പുറത്താക്കി ഒന്നാം ഇന്നിംഗ്സ് ലീഡ് നേടുകയാവും കേരളത്തിന്റെ ലക്ഷ്യം. വിഖ്യാത ജർമ്മൻ ചലച്ചിത്രകാരൻ വിം വെൻഡേഴ്സ് 2 ദിവസത്തെ സന്ദർശനത്തിനായി ഇന്ന് തലസ്ഥാനത്തെത്തും. സന്ദർശനം ഇന്ത്യയിലെ 7 നഗരങ്ങളിൽ സംഘടിപ്പിക്കുന്ന King of the Road the India Tour എന്ന പരിപാടിയുടെ ഭാഗമായാണ്. അദ്ദേഹത്തിന്റെ 18 സിനിമകൾ നാളെയും ചൊവ്വാഴ്ചയുമായി കൈരളി, ശ്രീ, നിള തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കും. സൗജന്യ പാസുകൾ ജവഹർ നഗറിലെ ഗോഥെ സെൻട്രം ഓഫീസിൽ നിന്ന് ലഭിക്കും.
മഹാകുംഭമേളയോടനുബന്ധിച്ച് പ്രയാഗ്രാജിൽ പ്രശസ്തരുടെ കലാപ്രകടനങ്ങൾ തുടരുന്നു. ക്ലാസിക്കൽ നർത്തകി സൊനാൽ മാൻസിംഗ്, ഗായകൻ സുരേഷ് വാഡ്കർ, ഹിന്ദുസ്ഥാനി സംഗീതജ്ഞൻ പത്മശ്രീ മധു മുഗ്ദൽ, നർത്തകൻ ഡോക്ടർ ദേവകി നന്ദൻ ശർമ്മ എന്നിവർ അവതരിപ്പിക്കുന്ന കലാപരിപാടികൾ ഇന്നുണ്ടാകും. എയർ ഇന്ത്യ എക്സ്പ്രസ് ഇന്നു മുതൽ വിവിധ ഇന്ത്യൻ സെക്ടറുകളിലേക്കുള്ള സർവീസുകൾ വെട്ടിച്ചുരുക്കുകയാണ്. കേരളത്തിൽ നിന്നുള്ള മസ്കത്ത്, കോഴിക്കോട്, കൊച്ചി, തിരുവനന്തപുരം, കണ്ണൂർ, ചെന്നൈ, തിരുച്ചിറപ്പള്ളി, മംഗലാപുരം വിമാന സർവീസുകളാണ് റദ്ദാക്കിയത്. മാർച്ച് 25 വരെ ഈ റദ്ദാക്കലുകൾ തുടരും. SNDP യോഗം UAE സേവനം 92ാമത് ശിവഗിരി തീർത്ഥാടന സംഗമം സംഘടിപ്പിക്കുന്നു. ഇന്ന് അജ്മാൻ ഇന്ത്യൻ അസോസിയേഷൻ ഹാളിലാണ് പരിപാടി. ഇന്റർനാഷണൽ എനർജി ഫെസ്റ്റിവലിന് ഇന്ന് സമാപനം. സർക്കാരിന്റെ ഊർജ്ജ വകുപ്പിന് കീഴിലുള്ള എനർജി മാനേജ്മെന്റ് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച മേളയ്ക്ക് ഇന്ന് സമാപനമാകും. വിവിധ സാംസ്കാരിക പരിപാടികളും മേളയുടെ ഭാഗമായി അരങ്ങേറും. ചരിത്രപ്രസിദ്ധമായ പട്ടാമ്പി നേർച്ച ഇന്നാണ്. 111-ാം നേർച്ചയാണ് ഇത്തവണ ആഘോഷിക്കുന്നത്. 60ഓളം ഗജവീരന്മാരുടെ അകമ്പടിയുള്ള നഗരപ്രദക്ഷിണ ഘോഷയാത്രയും ഗജസംഗമവും നേർച്ചയുടെ പ്രധാന ആകർഷകം. നാഗമ്പടം മഹാദേവ ക്ഷേത്രത്തിൽ 112ാമത് ഉത്സവത്തിന് ഇന്ന് സമാപനമാവും. ഫെബ്രുവരി 2-ന് ആരംഭിച്ച ഉത്സവമാണ് സമാപിക്കുന്നത്. ഉത്സവ സമ്മേളനം ഇന്നലെ മന്ത്രി VN Vasavan ഉദ്ഘാടനം ചെയ്തിരുന്നു. ഇതൊക്കെയാണ് ഇന്നത്തെ ദിവസം പ്രധാനമായി സംഭവിക്കാനിടയുള്ള കാര്യങ്ങൾ. ഇനി